1890 ഒക്ടോബർ 16-ന് ഇറ്റലിയിലെ അങ്കോണ പ്രവിശ്യയിൽ കൊറിനാൾഡോ എന്ന സ്ഥലത്ത് ജനിച്ചു. മരിയയുടെ പിതാവിന്റെ പേര് ലൂയിജി എന്നും അമ്മയുടെ പേര് അസുന്ത എന്നുമായിരുന്നു. മരിയ മാതാപിതാക്കളുടെ 6 മക്കളിൽ മൂന്നാമത്തെ സന്താനമായിരുന്നു. മരിയയ്ക്ക് 6 വയസ്സായപ്പോൾ അവരുടെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മോശമാവുകയും കൃഷിസ്ഥലം എല്ലാം വിറ്റ് മറ്റു കൃഷിക്കാർക്ക് വേണ്ടി ജോലി ചെയ്യുവാൻ നിർബന്ധിതരാകുകയും ചെയ്തു. അധികം താമസിക്കാതെ മരിയയുടെ പിതാവ് രോഗബാധിതനാവുകയും മരിയയ്ക്ക് 9 വയസ്സുള്ളപ്പോൾ മരണമടയുകയും ചെയ്തു. അമ്മയും സഹോദരങ്ങളും പാടത്ത് ജോലി ചെയ്യുമ്പോൾ വീട് വൃത്തിയാക്കുകയും പാചകം ചെയ്യുകയും മറ്റും ചെയ്തിരുന്നത് മരിയയായിരുന്നു. വളരെ കഷ്ടത നിറഞ്ഞ ജീവിതമായിരുന്നുവെങ്കിലും മരിയയുടെ കുടുംബാംഗങ്ങൾ എല്ലാവരും വളരെ സ്നേഹത്തോടെയാണ് ജീവിച്ചിരുന്നത്. ദൈവത്തിലുള്ള അഗാധമായ വിശ്വാസവും സ്നേഹവും അവർ പങ്കുവച്ചു. പിന്നീട് അവർ ലിഫേറി എന്ന സ്ഥലത്തേക്ക് താമസം മാറുകയും അവിടെ സെറിനേലി എന്ന കുടുംബത്തിന്റെ കൂടെ അവരുടെ വീടിന്റെ ഒരു ഭാഗത്ത് താമസം ആരംഭിക്കുകയും ചെയ്തു. സെറിനേലി കുടുംബത്തിലെ അലക്സാൻഡ്രോ പലപ്പോഴും മരിയയെ പാപം ചെയ്യുവാൻ നിർബന്ധിച്ചു. എന്നാൽ മരിയ വഴങ്ങിയില്ല. 1902 ജൂലൈ 6-ാം തീയതി വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് വസ്ത്രം തുന്നിക്കൊണ്ടിരുന്ന മരിയയെ അലക്സാൻഡ്രോ തന്റെ ഇംഗിതത്തിന് വഴങ്ങുവാൻ നിർബന്ധിച്ചു. അല്ലാത്ത പക്ഷം കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി. എന്നാൽ മരിയ പറഞ്ഞു, അലക്സാൻഡ്രോ, നീ ഇത് ചെയ്യരുത്, ഇത് പാപമാണ്, നീ നരകത്തിൽ പോകും. പിന്നീട് മരിയ ഇങ്ങനെ പറഞ്ഞു, പാപം ചെയ്യുന്നതിനേക്കാൾ ഞാൻ മരിക്കുവാനും സന്നദ്ധയാണ്. അപ്പോൾ അലക്സാൻഡ്രോ കഠാര കൊണ്ട് 11 തവണ മരിയയെ കുത്തി. ആ സമയത്ത് വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന മരിയയുടെ അനുജത്തി തെരേസ ബഹളം കേട്ട് ഉണർന്ന് ഉറക്കെ നിലവിളിച്ചു. ഇത് കേട്ട് അലക്സാൻഡ്രോയുടെ മാതാപിതാക്കളും മരിയയുടെ അമ്മയും ഓടിയെത്തി. അപ്പോൾ അവർ അവിടെ കണ്ടത് രക്തം വാർന്നു കിടക്കുന്ന മരിയയെയാണ്. അവർ അവളെ അടുത്തുള്ള ആശുപത്രിയിലെത്തിച്ചു. മരണത്തിനു മുൻപ് മരിയ അലക്സാൻഡ്രോയ്ക്ക് മാപ്പ് കൊടുക്കുകയും അവൻ ഒരു ദിവസം സ്വർഗത്തിലെത്തും എന്ന് പറയുകയും ചെയ്തു. ജയിലിലടയ്ക്കപ്പെട്ട അലക്സാൻഡ്രോയുടെ മാനസാന്തരമാണ് പിന്നീടുണ്ടായത്. ജയിൽ മോചിതനായ ശേഷം അലക്സാൻഡ്രോ മരിയയുടെ അമ്മയുടെ അടുത്ത് ചെന്ന് മാപ്പ് ചോദിക്കുകയും ചെയ്തു.
അപ്പോൾ മരിയയുടെ അമ്മ ഇങ്ങനെ പറഞ്ഞു: മകനെ, ഞാൻ നിന്നോട് ഹൃദയപൂർവ്വം ക്ഷമിച്ചിരിക്കുന്നു. മരിയയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിച്ചവർക്കെല്ലാം ധാരാളം അനുഗ്രഹങ്ങൾ ദൈവം വർഷിച്ചു. 1947 ഏപ്രിൽ 27-ന് വാഴ്ത്തപ്പെട്ടവളായും 1950 ജൂൺ 24-ന് 12-ാം പിയൂസ് പാപ്പ മരിയ ഗൊരേത്തിയെ വിശുദ്ധ എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തു. അന്ന് മരിയയുടെ നാമകരണ ചടങ്ങിൽ പങ്കെടുക്കുവാനായി അലക്സാൻഡ്രോയും ഉണ്ടായിരുന്നു. തന്റെ മകളെ വിശുദ്ധയായി പ്രഖ്യാപിക്കുന്നത് കാണുവാൻ അമ്മയായ അസുന്തായിക്കും സഹോദരങ്ങൾക്കും ഏറെ ഭാഗ്യം ലഭിച്ചു. അന്ന് ഈ നാമകരണ ചടങ്ങിൽ പങ്കെടുക്കുവാനായി സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് എത്തിയിരുന്നത്. അവയിൽ കൂടുതലും യുവജനങ്ങളായിരുന്നു. 12-ാം പിയൂസ് പാപ്പ അവരോടായി ഇങ്ങനെ ചോദിച്ചു: നിങ്ങളുടെ വിശുദ്ധിക്കെതിരായുള്ള ആക്രമണങ്ങളെ ദൈവകൃപ കൊണ്ട് ചെറുക്കുമെന്ന് നിങ്ങൾ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നുവോ? അതിന് അതേ എന്ന ഉത്തരമാണ് അവിടെ മാറ്റൊലിക്കൊണ്ടത്. എന്റെ ശരീരം വെട്ടിമുറിച്ച് കഷ്ണങ്ങളാക്കിയാൽ കൂടി ഞാൻ പാപം ചെയ്യുകയില്ല എന്ന് പറഞ്ഞ് ശുദ്ധതയുടെ മാതൃകയായ വിശുദ്ധ മരിയ ഗൊരേത്തി, ഞങ്ങൾ ശുദ്ധതയിൽ ജീവിക്കുന്നതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കണമേ.